ഇന്ന് നവംബർ ഒന്ന് കേരളപ്പിറവി. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കേരളപ്പിറവി ആശംസകൾ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു നാടോടി കഥയാണ്. ഈ കഥയുടെ പേര് പൊട്ടിയ പളുങ്കുപാത്രം എന്നാണ്. പണ്ട് പണ്ട് ഒരു രാജ്യത്ത് കൗശലവീരൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കരകൗശല വസ്തുക്കളോട് വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹം എന്ത് വില കൊടുത്തും അവയെല്ലാം സ്വന്തമാക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരം അപൂർവ വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പളുങ്കുപാത്രം താഴെ വീണുടഞ്ഞു. അദ്ദേഹത്തിന് വലിയ സങ്കടമായി. രാജ്യത്ത് പളുങ്കുപാത്രം ഉണ്ടാക്കാൻ അറിയുന്ന എല്ലാവരെയും അദ്ദേഹം കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പളുങ്കുപാത്രം താഴെ വീണുടഞ്ഞു. നിങ്ങൾ എനിക്കത് പഴയ പോലെ ആക്കി തരണം. പണിക്കാരെല്ലാം ഞെട്ടിപ്പോയി. മഹാരാജൻ, എങ്ങനെയാണ് പൊട്ടിയ പളുങ്കുപാത്രം പഴയതുപോലെ ആക്കുക? നമ്മുടെ കൂട്ടത്തിൽ ആർക്കും തന്നെ ഇത് ചെയ്യുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, കൂട്ടത്തിലൊരാൾ പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും മഹാരാജാവിന് കലിതുള്ളി. അദ്ദേഹം അയാൾക്ക് പത്ത് ചാട്ടവാറടി കൊടുക്കുവാൻ കൽപ്പിച്ചു. ഈ കൂട്ടത്തിൽ ആർക്കും തന്നെ ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ ധൈര്യമില്ലേ? മഹാരാജാവ് ചോദിച്ചു. കൂടുതലൊരു യുവാവ് മുന്നോട്ടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, മഹാരാജൻ, എൻ്റെ പേര് ഭവനു എന്നാണ്. എനിക്കങ്ങ് ഒരു വർഷത്തെ സമയം തരണം. എങ്കിൽ ഞാൻ ഈ പൊട്ടിയ പളുങ്കുപാത്രം പഴയതുപോലെയാക്കി തരാം. മഹാരാജാവ് പറഞ്ഞു, ഭവനു, ഞാൻ നിനക്ക് ഒരു വർഷത്തെ സമയം തന്നിരിക്കുന്നു. എന്നിട്ടും നീ ഇത് ശരിയാക്കിയില്ലെങ്കിൽ ഞാൻ നിന്റെ കഥ കഴിക്കും. ഒരു വർഷം കഴിഞ്ഞു. ഭവനു തന്റെ വാക്കുപാലിച്ചു. അവൻ പൊട്ടിയ പളുങ്കുപാത്രം ശരിയാക്കി രാജാവിനെ ഏൽപ്പിച്ചു. രാജാവ് ഭവനുവിന് ധാരാളം സമ്മാനങ്ങൾ കൊടുത്തയച്ചു. കൂട്ടുകാരെല്ലാവരും ഭവനുവിനെ അഭിനന്ദിച്ചെങ്കിലും അവർക്കൊരു സംശയമുണ്ടായിരുന്നു. എങ്ങനെയാണ് പൊട്ടിയ പളുങ്കുപാത്രം ശരിയാക്കുക? അവർ ഈ സംശയം ഭവനുവിനോട് ചോദിച്ചു. കൂട്ടുകാരുടെ സംശയം കേട്ടപ്പോഴേക്കും ഭവനുവിന് ചിരി വന്നു. അവൻ പറഞ്ഞു, കൂട്ടുകാരെ, ഞാൻ രാജാവിന് കൊടുത്തത് പുതിയ ഒരു പളുങ്കുപാത്രമാണ്. പഴയ പാത്രത്തിന്റെ എല്ലാ ചിത്രപ്പണികളും ഈ പാത്രത്തിലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാജാവ് അതറിഞ്ഞില്ല. കഠിനാധ്വാനവും ബുദ്ധിസാമർഥ്യവും ഉണ്ടെങ്കിൽ ഏത് നിഷ് ഏത് ബുദ്ധിമുട്ടുള്ള കാര്യവും നിഷ്പ്രയാസം ചെയ്യാമെന്ന് ഭവനുവിന്റെ വാക്ക് കേട്ടപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായി. കൂട്ടുകാരെ, നമ്മളും കഠിനാധ്വാനം ചെയ്ത് ജീവിക്കണം. എങ്കിൽ നമുക്കും വിജയം ഉറപ്പ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.